ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോക ചരിത്രത്തിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. 1819-ൽ പീറ്റർലൂ കൂട്ടക്കൊല നടന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. അപ്പോൾ 1819-ൽ പീറ്റർലൂ കൂട്ടക്കൊല നടന്ന രാജ്യം ഏതാണ്? അത് ഇംഗ്ലണ്ടാണ്. ഫ്യൂറർ എന്നറിയപ്പെട്ടിരുന്ന ജർമ്മൻ നേതാവ് എല്ലാവർക്കും അറിയാം, ആരാണ്? ഹിറ്റ്ലറാണ്. അപ്പോൾ ഫ്യൂറർ എന്നറിയപ്പെട്ടിരുന്ന ജർമ്മൻ നേതാവ് ആരാണ്? നമ്മുടെ ഹിറ്റ്ലറാണ്. 1936-ൽ സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവ് എഡ്വേർഡ് എട്ടാണ്, എട്ടാമനാണ്, എഡ്വേർഡ് എട്ടാമനാണ്. അപ്പോൾ 1936-ൽ സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവ് ആരാണ്? എഡ്വേർഡ് എട്ടാമനാണ്. ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ് ലീ ഹാർവി ഓസ്വാൾഡ് കൊലപ്പെടുത്തിയത്? ആരെയാണ്? അത് ജോൺ എഫ് കെന്നഡിയാണ്. അപ്പോൾ ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ് ലീ ഹാർവി ഓസ്വാൾഡ് എന്ന് പറയുന്ന വ്യക്തി കൊലപ്പെടുത്തിയത്? അത് ജോൺ എഫ് കെന്നഡിയാണ് കൊലപ്പെടുത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നീ മേഖലകളിൽ വളർച്ച നേടാൻ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, യുനെസ്കോയാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നീ മേഖലകളിൽ വളർച്ച നേടുവാൻ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ഏതാണ്? അത് യുനെസ്കോയാണ്. ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് ഒന്നാമൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ കുടിയേറി ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെടുന്ന പേര് എന്താണ്? തീർത്ഥാടക പിതാക്കന്മാരാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് ഒന്നാമൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ, നമുക്ക് ഈ ചോദ്യം വരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമാണെങ്കിൽ ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ്? ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് ഒന്നാമൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ കുടിയേറിയ ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെടുന്ന പേരെന്താണ്? അവരെ തീർത്ഥാടക പിതാക്കൾ എന്ന് അറിയപ്പെടുന്നു. തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിലേക്ക് വന്നത് ഏത് കപ്പലിലാണ്? മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിലാണ്. അപ്പോൾ തീർത്ഥാടക പിതാക്കന്മാർ വടക്കേ അമേരിക്കയിൽ വന്നത് ഏത് കപ്പലിലാണ്? മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിലാണ്. 2016-ലെ കോമൺവെൽത്ത് എന്ന സംഘടനയിൽ നിന്ന് പുറത്തു പോവുകയും 2020-ൽ വീണ്ടും അംഗമാവുകയും ചെയ്ത രാജ്യം മാലിദ്വീപാണ്. അപ്പോൾ 2016-ൽ കോമൺവെൽത്ത് എന്ന സംഘടനയിൽ നിന്ന് പുറത്തു പോവുകയും എന്നാൽ 2020-ൽ വീണ്ടും അംഗമാവുകയും ചെയ്ത രാജ്യം ഏതാണ്? അത് മാലിദ്വീപാണ്. 26-ാമത് 26th of July movement എന്ന വിപ്ലവ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ഫിഡൽ കാസ്ട്രോയാണ്. അപ്പോൾ 26th July movement എന്ന വിപ്ലവ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഫിഡൽ കാസ്ട്രോയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നെവിൽ ചേംബർലൈൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്ത് നിയമിതനായ വ്യക്തി വിൻസ്റ്റൺ ചർച്ചിലാണ്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നെവിൽ ചേംബർലൈൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദമൊഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്ത് നിയമിതനായ വ്യക്തി ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. രണ്ടാം ലോക മഹായുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഏതാണ്? ഗൂർണിക്കയാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാതമായ ചിത്രം ഏതാണ്? ഗൂർണിക്കയാണ്. ഒക്ടോബർ യുദ്ധം അഥവാ അറബ് ഇസ്രായേൽ യുദ്ധം നടന്ന വർഷം എന്നാണ്? 1973-ലാണ്. അപ്പോൾ ഒക്ടോബർ യുദ്ധം അഥവാ അറബ് ഇസ്രായേൽ യുദ്ധം നടന്ന വർഷം എന്നാണ്? 1973-ലാണ്. വിപ്ലവാനന്തര ഫ്രാൻസിൻ്റെ ആദ്യ കോൺസുലായി അധികാരമേറ്റ വ്യക്തി നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അപ്പോൾ വിപ്ലവാനന്തര ഫ്രാൻസിൻ്റെ ആദ്യ കോൺസുലായി അധികാരമേറ്റ വ്യക്തി ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. 2011-ൽ താമര വിപ്ലവം നടന്ന രാജ്യം ഈജിപ്റ്റാണ്. 2011-ൽ താമര വിപ്ലവം നടന്ന രാജ്യം ഏതാണ്? ഈജിപ്റ്റാണ്. ഏത് ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലണ്ട് അമേരിക്കയിലെ 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്? പാരീസ് ഉടമ്പടിയാണ്. അപ്പോൾ ഏത് ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലണ്ട് അമേരിക്കയിലെ 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്? അത് പാരീസ് ഉടമ്പടി പ്രകാരമാണ്. റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നിവർ ഏത് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്? ഫ്രഞ്ച് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്. അപ്പോൾ റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നിവർ ഏത് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്? ഫ്രഞ്ച് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്. മാവോ സേതുങ് അന്തരിച്ച വർഷം എന്നാണ്? 1976-ലാണ് മാവോ സേതുങ് അന്തരിച്ചത്. അപ്പോൾ മാവോ സേതുങ് അന്തരിച്ചതെന്നാണ്? 1976-ലാണ്. മാച്ചു പിച്ചുവിൻ്റെ ഉയരങ്ങൾ എന്ന കൃതി രചിച്ച പാബ്ലോ നെരൂദയുടെ ജന്മദേശം ചിലിയിലാണ്. അപ്പോൾ മാച്ചു പിച്ചുവിൻ്റെ ഉയരങ്ങൾ എന്ന കൃതി രചിച്ച പാബ്ലോ നെരൂദയുടെ ജന്മദേശം എവിടെയാണത്? ചിലിയിലാണ്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിലേക്ക് നയിച്ച ഭരണപരിഷ്കാരം ഏതൊക്കെയാണ്? പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോയിസ്റ്റുമാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിലേക്ക് നയിച്ച ഭരണപരിഷ്കാരങ്ങൾ ഏതൊക്കെയാണ്? പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റുമാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗത്വത്തിനു വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഏതാണ്? അത് G4 ആണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗത്വത്തിനു വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഏതാണ്? അത് G4 ആണ്. ജർമ്മനിയുടെ അധികാരം കൈയടക്കുവാൻ 1923-ൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേര് ഏതാണ്? ബിയർ ഹാൾ പുഷാണ്. അപ്പോൾ ജർമ്മനിയുടെ അധികാരം കൈയടക്കുവാനായിട്ട് 1923-ൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേരെന്താണ്? ബിയർ ഹാൾ പുഷാണ്. 2019-ൽ നാറ്റോ എന്ന സംഘടനയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 70-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. അപ്പോൾ 2019-ൽ നാറ്റോ എന്ന് പറയുന്ന സംഘടനയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 70-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. യൂറോപ്യൻ യൂണിയനിൽ നിലവിലെത്ര അംഗങ്ങളുണ്ട്? 27 അംഗങ്ങളാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിലവിലെത്ര അംഗങ്ങളുണ്ട്? 27 അംഗങ്ങൾ. ഏത് രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്? അത് ചൈനയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ചൈനയുടേതാണ്. ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ്. അപ്പോൾ ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ്. യൂറോപ്യൻ യൂണിയൻ രൂപവൽക്കരിക്കുവാൻ കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടിയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ രൂപവൽക്കരിക്കുവാൻ കാരണമായ ഉടമ്പടി ഏതാണ്? മാസ്ട്രിച്ച് ഉടമ്പടിയാണ്. ഏത് ഭാഷയിലെ പദമാണ് ഹേബിയസ് കോർപ്പസ്? ലാറ്റിൻ ഭാഷയിലെ പദമാണ്. ഏത് ഭാഷയിലെ പദമാണ് ഹേബിയസ് കോർപ്പസ്? ലാറ്റിൻ ഭാഷയിലെ പദമാണെന്ത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന പദം. ഹുഡു തുട്സി വർഗങ്ങൾ തമ്മിലുള്ള കലാപത്തിന് വേദിയായ ആഫ്രിക്കൻ രാജ്യം അത് റുവാണ്ടയാണ്. അപ്പോൾ ഹുഡു തുട്സി എന്ന് പറയുന്ന വർഗങ്ങൾ തമ്മിലുള്ള കലാപത്തിന് വേദിയായ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? അത് റുവാണ്ടയാണ്. റൂസോ ഏത് രാജ്യത്താണ് ജനിച്ചത്? സ്വിറ്റ്സർലൻഡിലാണ് ജനിച്ചത്. അപ്പോൾ റൂസോ ഏത് രാജ്യത്താണ് ജനിച്ചത്? സ്വിറ്റ്സർലൻഡിലാണ് ജനിച്ചത്. യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. അപ്പോൾ നമ്മുടെ യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. സർവരാജ്യ സഖ്യം നിലവിൽ വന്ന വർഷമെന്നാണ്? 1920-ലാണ്. അപ്പോൾ സർവരാജ്യ സഖ്യം എന്ന് നിലവിൽ വന്നു? 1920-ലാണ് നിലവിൽ വന്നത്. ക്യാപിറ്റലിസം ഇൻ ക്രൈസിസ് എന്ന കൃതി രചിച്ച ആരാണ്? ഫിഡറൽ കാസ്ട്രോയാണ്. അപ്പോൾ ക്യാപിറ്റലിസം ഇൻ ക്രൈസിസ് എന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? ഫിഡറൽ കാസ്ട്രോയാണ്. കാർബോനാരി പ്രസ്ഥാനം ഏത് രാജ്യത്തിൻ്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഇറ്റലിയുടെ ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കാർബൊണാരി പ്രസ്ഥാനം ഏത് രാജ്യത്തിൻ്റെ ഏകീകരണവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇറ്റലിയുടെ ഏകീകരണവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏഷ്യ പസഫിക് പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം ബാങ്കോക്കാണ്. അപ്പോൾ ഏഷ്യ പസഫിക് പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബാങ്കോക്കാണ്. വാട്ടർലൂ യുദ്ധം നടന്ന വർഷം എന്നാണ്?
1815-ലാണ്. അപ്പോൾ വാട്ടർലൂ യുദ്ധം എന്ന് നടന്നു? 1815-ലാണ് നടന്നത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന സംഭവം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന സംഭവം ഏത് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഫ്രഞ്ച് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏതെല്ലാം ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് ഡോക്ടർ സൺ യാത് സെൻ ചൈനയിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അപ്പോൾ ഇത്രയൊക്കെ പ്രാധാന്യം നൽകിയാണ് നമ്മുടെ ഡോക്ടർ സൺ യാത് സെൻ എന്ത് ചെയ്തത്? ചൈനയിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്. 1900-ൽ ഇസ്ക്ര എന്ന പത്രം ആരംഭിച്ച വ്യക്തി ആരാണ്? ലെനിനാണ്. അപ്പോൾ ഇസ്ക്ര എന്ന് പറയുന്ന പത്രം 1900-ൽ ആരംഭിച്ച വ്യക്തി ആരാണ്? നമ്മുടെ ലെനിനാണ്. യൂണിസെഫിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം 1965-ലാണ്. അപ്പോൾ യുണിസെഫിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം എന്നാണ്? 1965-ലാണ്. എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന പുസ്തകം രചിച്ച വ്യക്തി ഹെൻറി ഡ്യൂറൻ്റ് ആണ്. അപ്പോൾ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന പുസ്തകം രചിച്ച ആരാണ്? ഹെൻറി ഡ്യൂറൻ്റ് ആണ്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതെന്നായിരുന്നു? 1914 ജൂലൈ 28-നാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതെന്നാണ്? 1914 ജൂലൈ 28-നാണ്. ഗില്ലറ്റിൻ എന്ന യന്ത്രം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഗില്ലറ്റിൻ എന്ന യന്ത്രം ഏത് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഫ്രഞ്ച് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. 1865-ൽ സ്ഥാപിതമായ ഇൻ്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ്റെ ആസ്ഥാനം ജനീവയാണ്. അപ്പോൾ 1865-ൽ സ്ഥാപിതമായ ഇൻ്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. നിലവിൽ ആസിയാൻ എന്ന സംഘടനയിൽ എത്ര അംഗങ്ങളുണ്ട്? 10 അംഗങ്ങളാണ്. അപ്പോൾ നിലവിൽ ആസിയാൻ എന്ന സംഘടനയിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? 10 അംഗങ്ങളാണ് ഉള്ളത്. 1765-ലെ സ്റ്റാമ്പ് ആക്ട് ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 1765-ലെ സ്റ്റാമ്പ് ആക്ട് ഏത് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബോക്സർ കലാപം നടന്ന വർഷം 1900-ലാണ്. അപ്പോൾ ബോക്സർ കലാപം നടന്ന വർഷം എന്നാണ്? 1900-ലാണ് എന്ത് ചെയ്തത്? ബോക്സർ കലാപം നടന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6 ഭാഷകളാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? 6 ഭാഷകളാണ്. UN പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. അപ്പോൾ UN പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. ഐക്യരാഷ്ട്ര വികസന പരിപാടി നിലവിൽ വന്ന വർഷം എന്നാണ്? 1965-ലാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര വികസന പരിപാടി നിലവിൽ വന്ന വർഷം എന്നാണ്? 1965-ലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്തിട്ട് പോകാം. അപ്പോൾ 1819-ൽ പീറ്റർലൂ കൂട്ടക്കൊല നടന്ന രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. ഫ്യൂറർ എന്ന പേരിൽ അറിയപ്പെടുന്ന ജർമ്മൻ നേതാവ് ആരാണ്? ഹിറ്റ്ലറാണ്. 1936-ൽ സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവ് എഡ്വേർഡ് എട്ടാമൻ. ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ് ലീ ഹാർവി ഒസ്വാൾഡ് കൊലപ്പെടുത്തിയത്? ജോൺ എഫ് കെന്നഡിയെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നീ മേഖലകളിൽ വളർച്ച നേടുവാൻ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ഏതാണ്? യുനെസ്കോയാണ്. ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് ഒന്നാമൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ കുടിയേറി ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെടുന്ന പേരെന്താണ്? തീർത്ഥാടക പിതാക്കൾ. തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിലേക്ക് വന്നത് ഏത് കപ്പലിലായിരുന്നു? മെയ്ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിലായിരുന്നു. 2016-ൽ കോമൺവെൽത്ത് എന്ന സംഘടനയിൽ നിന്ന് പുറത്തു പോവുകയും 2020-ൽ വീണ്ടും അംഗമാവുകയും ചെയ്ത രാജ്യം മാലിദ്വീപ്. 26th of July movement എന്ന വിപ്ലവ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ഫിഡൽ കാസ്ട്രോ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നെവിൽ ചേംബർലൈൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദമൊഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്ത് നിയമിതനായ വ്യക്തി വിൻസ്റ്റൺ ചർച്ചിൽ. രണ്ടാം ലോക മഹായുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാതമായ ചിത്രം ഗൂർണിക്ക. ഒക്ടോബർ യുദ്ധം അഥവാ അറബ് ഇസ്രായേൽ യുദ്ധം നടന്ന വർഷം 1973. വിപ്ലവാനന്തര ഫ്രാൻസിൻ്റെ ആദ്യ കോൺസുലായി അധികാരമേറ്റ വ്യക്തി നെപ്പോളിയൻ ബോണപ്പാർട്ട്. 2011-ൽ താമര വിപ്ലവം നടന്ന രാജ്യം ഈജിപ്റ്റ്. ഏത് ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലണ്ട് അമേരിക്കയിലെ 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്? പാരീസ് ഉടമ്പടി. റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നിവർ ഏത് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്? ഫ്രഞ്ച് വിപ്ലവം. മാവോ സേതുങ് അന്തരിച്ച വർഷം 1976. മാച്ചു പിക്ചുവിൻ്റെ ഉയരങ്ങളെന്ന കൃതി രചിച്ച പാബ്ലോ നെറൂദയുടെ ജന്മദേശം ചിലി. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിലേക്ക് നയിച്ച ഭരണപരിഷ്കാരങ്ങൾ ഏതൊക്കെയാണ്? പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോയിസ്റ്റും. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗത്വത്തിനു വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ G4 കൂട്ടായ്മ. ജർമ്മനിയുടെ അധികാരം കൈയടക്കുവാൻ 1923-ൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേര് ബിയർ ഹാൾ പുഷ്. 2019-ൽ നാറ്റോ എന്ന സംഘടനയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 70-ാമത് വാർഷികം. നിലവിൽ യൂറോപ്യൻ യൂണിയനിൽ എത്ര അംഗങ്ങളുണ്ട്? 27 അംഗങ്ങൾ. ഏത് രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്? China. Long Walk to Freedom ആരുടെ ആത്മകഥയാണ്? Nelson Mandela. European Union രൂപവൽക്കരിക്കുവാൻ കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടി. ഏതു ഭാഷയിലെ പദമാണ് ഹേബിയസ് കോർപ്പസ്? ലാറ്റിൻ ഭാഷയിലെ പദമാണ്. ഹുഡു തുട്സി ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപത്തിന് വേദിയായ രാജ്യം ഏതാണ്? റുവാണ്ട. റൂസോ ഏത് രാജ്യത്താണ് ജനിച്ചത്? സ്വിറ്റ്സർലൻഡ്. യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത American president Franklin D Roosevelt. സർവരാജ്യ സഖ്യം നിലവിൽ വന്ന വർഷം? 1920. ക്യാപിറ്റലിസം ഇൻ ക്രൈസിസ് എന്ന കൃതി രചിച്ച വ്യക്തി? Fidel Castro. Carbonari പ്രസ്ഥാനം ഏതു രാജ്യത്തിൻ്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇറ്റലി. ഏഷ്യ പസഫിക് പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം? ബാങ്കോക്ക്. വാട്ടർലൂ യുദ്ധം നടന്ന വർഷം? 1815. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ഏതെല്ലാം ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് ഡോക്ടർ സൺ യാത്സെൻ ചൈനയിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. 1900-ൽ ഇസ്ക്ര എന്ന പത്രം ആരംഭിച്ച വ്യക്തി? ലെനിൻ. യുണിസെഫിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം? 1965. എ മെമ്മറി ഓഫ് സോൾഫെർനോ എന്ന പുസ്തകം രചിച്ച വ്യക്തി? ഹെൻറി ഡ്യൂറൻ്റ്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്? 1914 ജൂലൈ 28. ഗില്ലറ്റിൻ എന്ന യന്ത്രം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. 1865-ൽ സ്ഥാപിതമായ ഇൻ്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ്റെ ആസ്ഥാനം? ജനീവ. നിലവിൽ ആസിയാൻ എന്ന സംഘടനയിൽ എത്ര അംഗങ്ങളാണ്? 10 അംഗങ്ങൾ. 1765-ലെ സ്റ്റാമ്പ് ആക്ട് ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ബോക്സർ കലാപം നടന്ന വർഷം? 1900. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം? 6. UN പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത? വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഐക്യരാഷ്ട്ര വികസന പരിപാടി നിലവിൽ വന്ന വർഷം? 1965. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ലോക ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നോക്കിയത്.